ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത്, ഈ ഒരു നിമിഷത്തിൽ അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? മേ ബി അവർ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലോ ചിന്തകളിലോ ആയിരിക്കാം. Yes, man holding a heart എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഹോൾഡ് ചെയ്തിരിക്കുന്നു. മീൻസ് അവർ നിങ്ങളുമായിട്ട് യാതൊരു വിധത്തിലുമുള്ള കോണ്ടാക്റ്റ് ഇപ്പോൾ ഇല്ല. അവർ നിങ്ങളോട് ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാത്തൊരു സാഹചര്യത്തിലാണെന്നുള്ളതാണ്. പക്ഷേ അവരപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ആ ഒരു എന്താണ് ആ ഒരു പെർഫെക്ഷനോട് കൂടി തന്നെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് നമുക്ക് മാസ്റ്റർ കാർഡ് തരുന്നത്. യെസ്, ഡെഫിനറ്റ് ആയിട്ടും അവരുടെ ലൈഫിൽ അവർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിട്ടുള്ള വിഷമങ്ങളിലൂടെ അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രശ്ന പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങളോട് അവർ ഷെയർ ചെയ്തിട്ടില്ല. പക്ഷെ ആ നിമിഷങ്ങളിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രണയത്തിന് അവർ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ ചിന്തിക്കുന്നത് എന്ത് സാഹചര്യം അവർക്ക് നേരെ വന്നാലും എത്ര പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഫൈറ്റ് ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളറിയാതെ അവർ നിങ്ങളെ പ്രണയിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു സീക്രട്ട് ലവ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു എനർജിയാണ് കിട്ടുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല ആ വ്യക്തിയുടെ ആ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ്. നിങ്ങളറിയാതെ നിങ്ങളെ അവർ ചേസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാത്തതിൽ അത്യധികമായിട്ട് ആ വ്യക്തി വിഷമിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, വീണ്ടും നമുക്ക് ക്ലാരിറ്റി തന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ ലൈഫിൽ ഇപ്പോൾ ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം. എന്തോ ഒരു പ്രശ്നം ആ വ്യക്തിയുടെ ലൈഫിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു അകലം പാലിക്കുന്നത്. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി അവർ വളരെയധികം ആങ്ഷ്യസ് ആയിരിക്കുകയാണ് എന്നുള്ളതാണ്. അവർ വളരെ ഡീപ്പായിട്ട് ചിന്തിക്കുകയാണ്, അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങളിൽ ഒരു മാറ്റം അവർ കാണുന്നുണ്ട്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ ഒക്കെയും ഒരു മാറ്റം അവർ കാണുന്നുണ്ട്. അത് അവർ വല്ലാതെ ചിന്തിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ചിന്തകളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒരു പുതിയ തുടക്കം ഈ വ്യക്തി തീർച്ചയായിട്ടും ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒരു അപ്രോച്ച് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കൊരു അവസരം കൊടുക്കുക. ഓക്കെ, അവരെ കേൾക്കാനായിട്ടുള്ളൊരു സമയം നിങ്ങൾ കൊടുക്കുക ആ വ്യക്തിക്ക്. കാരണം എല്ലാ വ്യക്തികളിലും ചേഞ്ചസ് ഉണ്ടാവാനായിട്ട് ടൈം എടുക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവർ എന്തായാലും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളത് നമുക്കിവിടെ ഉറപ്പായിട്ടും പറയാൻ കഴിയുന്ന കാര്യമാണ്. ഓക്കെ, യെസ്, നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. അത് ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം ചില ആൾക്കാരുടെ പേരിൽ വന്നിട്ടുള്ള പ്രശ്നം, അല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെ ആയിരിക്കാം. ഈ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യിക്കാനായിട്ട് ആ വ്യക്തി വളരെ ശക്തമായിട്ട് ഇതിനിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിയിൽ ഡൗട്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങളിൽ ഡൗട്ട് ഉണ്ടാക്കുക, നിങ്ങളെ തമ്മിൽ മീറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഇല്ലാണ്ടാക്കുക, ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങൾക്കും ഈ വ്യക്തിയോട് ശക്തമായ പ്രണയമുണ്ട്. ആ ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ എപ്പോഴും നിങ്ങളുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ പോലെ തന്നെ ചില പിടിവാശി കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരട്ടെ, ആ വ്യക്തിയായിട്ടൊരു ആക്ഷൻ എടുക്കട്ടെ എന്ന് കരുതി നിങ്ങളും സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് ഒരു ക്ലാരിറ്റി കൂടി നോക്കേണ്ടതുണ്ട്. അപ്പോൾ എന്താണ് ഈ വ്യക്തിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ക്ലാരിറ്റി നോക്കാം. Okay, clarification for this spread. ചിലപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് ആയിരിക്കാം. Yes, I am in dilemma whether it's yes or no. Okay, അവരൊരു കൺഫ്യൂഷനിലാണെന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയുന്നതായിട്ടുള്ള മെസ്സേജ് ആയിട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. No expectations, purely loves you. നിങ്ങളുമായിട്ടൊരു soul connection എപ്പോഴും ആ വ്യക്തിക്ക് ഫീൽ ആവുന്നുണ്ട് എന്നുള്ളത് ആണ് ആ വ്യക്തി വ്യക്തമാക്കുന്നത്. I am so blessed to have you in my life now. Okay, ഇപ്പോൾ അവർ അത്രയും ബ്ലെസ്ഡ് ആകുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. ആ ഒരു ചിന്തയിലാണ് അവരുള്ളത്. നിങ്ങളെ അത്രയും പ്രഷ്യസ് ആയിട്ട് ഈ വ്യക്തി കാണുന്നു എന്നുള്ളതാണ്. Yes, I am selfish, I can't tolerate your absence. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് പോസസീവ്നെസ് ഉണ്ടാവുന്നു.
അവർക്കൊരു സെൽഫിഷ് ആയിട്ടുള്ളൊരു മൈൻഡ് ഉണ്ടാവുന്നു. നിങ്ങൾ ആരോടും മിണ്ടുന്നത് ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ സന്തോഷിച്ചിരിക്കുന്നത് ഈ വ്യക്തിയോടൊപ്പം അല്ലാതെ സന്തോഷിച്ചിരിക്കുന്നത് ഈ വ്യക്തിക്ക് ഇഷ്ടമല്ല. അങ്ങനെയുള്ളൊരു പ്രത്യേക ക്യാരക്ടറാണ് ഈ വ്യക്തി. അത് അവർ ഓവർ പൊസസീവ് ആവുന്നത് കൊണ്ടാണ്. ഓക്കെ, അവരങ്ങനെ ഒരു കാര്യത്തിൽ സെൽഫിഷ് ആവുന്നത് കൊണ്ടാണ്. നിങ്ങളിപ്പോൾ അവരുടെ ലൈഫിൽ ഇല്ലാത്തതും ആ ഒരു കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആബ്സെൻസ് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇത് കുറച്ച് പേരുടെ എനർജിയാണ്. അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. I am really sorry for my words and actions. Okay, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അവർ സംസാരിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിലൊക്കെ അവർ റിഗ്രറ്റ് ചെയ്യുന്നുമുണ്ട്. Okay, you stole my heart at first sight, handle it with care. ഇപ്പോൾ അവർക്കറിയാം അവരുടെ ഹൃദയം നിങ്ങളുടെ കൈകളിലാണ്, അത് അത്രയും കെയർഫുള്ളായിട്ട് നിങ്ങൾ കെയർ ചെയ്യുക എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഒരുപാട് റൊമാൻറ്റിക്കായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട്, അവർക്ക് അത്രയും ഇമോഷണലായിട്ടും ചിന്തിക്കുന്നുണ്ട്. Okay, my day start with your smile, be mine only. Okay, എപ്പോഴും നിങ്ങൾ അവരുടേത് മാത്രമായിട്ടിരിക്കണം എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. എപ്പോഴും നിങ്ങളുടെ സാമീപ്യം അവർക്ക് ഉണ്ടാവണം എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. And finally, I feel like you don't care about me. അവർക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് നിങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചിട്ടില്ല, അവരുടെ തെറ്റുകൾ മാത്രം നിങ്ങൾ മനസ്സിലാക്കുന്നു. അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങളോട് പെരുമാറുന്നത് എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല, ആ വ്യക്തിയെ തിരുത്തിയിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന messages and their thoughts for you. Okay, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്റ്റ് ആയിട്ട് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ഈ വ്യക്തിക്ക് ബ്ലാക്ക് കളറിനോട് ഒരു അട്രാക്ഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ്. അതുപോലെ തന്നെ ഷോർട്ട് ടെമ്പേർഡ് ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്കും ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറാണ്. ആൻഡ് സ്വന്തമായിട്ട് പല കാര്യങ്ങളും നേടിയെടുക്കുന്ന അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് പോലുള്ള കാര്യങ്ങൾ ലീഡ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു എബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് കാണുന്നത്. ആൻഡ് ലിയോ എനർജീസ് കിട്ടുന്നുണ്ട്. ആൻഡ് ഈ വ്യക്തിയും നിങ്ങൾക്കും തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു കർമ്മ റിലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു ഈ ഒരു റിലേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു ജന്മത്തിൽ വന്നിരിക്കുന്നത്. തേർഡ് പാർട്ടി ആയിട്ട് കാണുന്നത് ചില വ്യക്തികളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫ്രണ്ട്സ് ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങളുടെ പുഞ്ചിരി ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സ്മൈലിന് എന്തെങ്കിലും ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്മൈലിന് അട്രാക്ഷൻ ഉണ്ടായിരിക്കാം. ഗ്രീൻ കളറിനോട് അട്രാക്ഷൻ ഉള്ള വ്യക്തിയാണ്. സ്പോർട്സ് കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവരോ ആ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നവരോ ആയിരിക്കാം.
ആൻഡ് ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ലോങ് ഹെയർ ആണ്. ഒരുപാട് ഫാഷനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. Pisces, Libra, Leo, Aquarius, Scorpio, Cancer എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ആൻഡ് ഫയർ സൈൻസ് ആണ് കൂടുതലായിട്ടും കാണുന്നത്. ആൻഡ് എപ്പോഴും ഐസൊലേഷൻ അല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മറ്റുള്ളവരോട് അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ക്യാരക്ടറാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയാണ്. കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, ഈ വ്യക്തി ടീച്ചറായിരിക്കാം, ടെക്നിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.